പെരുന്നാളായിട്ട് എവിടുന്ന വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണി അടിക്കാന്ന് ഇങ്ങനെ പരത്തി നോക്കണതിൻ്റെ ഇടയിലാണ് തുമാമയിലുള്ള അൽസാജിൻ്റെ ഓർമ്മ വന്നത്, പുതുതായിട്ട് ഓപ്പൺ ആക്കിയത്. അങ്ങനെ ഞങ്ങൾ അൽസാജിക്ക് പിടിച്ചിട്ട് നമ്മൾ നേരെ കയറിയിട്ട് ഇരുന്ന ടൈമിൽ നമുക്ക് ജ്യൂസൊക്കെ കൊടുത്തു തന്ന്. അങ്ങനെ ജ്യൂസ് കുടിച്ച് കണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ സ്പെഷ്യൽ മെനു ബോർഡ് കണ്ടത്. അതിൽ നമ്മളെ ചട്ടിച്ചോറിനാണ്. അപ്പോൾ ബിരിയാണിയാണ് മാറ്റി വെച്ച് രണ്ടാളും ചട്ടിച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുവരെയായിട്ട്. ആ ചട്ടിച്ചോറോടെ നമ്മൾ ഓർഡർ ചെയ്ത് അതും mix ആയിട്ടുള്ള ചട്ടിച്ചോറ് കേട്ടോ. അങ്ങനെ നമുക്ക് സംഭവം ആ ജ്യൂസ് കൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ മുന്നിൽ ചട്ടിച്ചോറ് എത്തിയിട്ടുണ്ടായിരുന്നു. അത് mix ചട്ടിച്ചോറ് നമുക്ക് കിട്ടിയത് ഫസ്റ്റ് നമ്മൾ പപ്പടം മാറ്റി വെച്ചപ്പോൾ തന്നെ 2 പീസ് ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കഷ്ണം മീൻ പൊരിച്ച്, പിന്നെ മത്തി പൊരിച്ച അതിലുണ്ടായിരുന്നു. പിന്നെ ഒരു സൈഡിൽ മത്തി പീര ഉണ്ടായിരുന്നു, ചെമ്മീൻ മസാല, കൂന്തൽ മസാല, ബീഫ് മസാല, അച്ചാറ്, 2 തരം ഉപ്പേരി, കറിയിലെ മീനും തേങ്ങ ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി കൂട്ടിയിട്ട് ഒരു പിടുത്തം നമ്മൾ പിടിച്ചു. ഏകദേശം ഒരാൾക്ക് വയറ് നിറയാനുള്ള ക്വാണ്ടിറ്റി എന്തായാലും ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഒരു പായസത്തുമ്പോൾ നമുക്ക് അവസാനിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഷിയാസ് ഖാനൊന്ന് പരിചയപ്പെടാൻ പറ്റി. അതുപോലെ തന്നെ നമ്മളെ നാട്ടുകാരുണ്ടായിരുന്ന ജുനൈസും പിന്നെ ഷിയാസ് ഖാൻ്റെ കൂട്ടുകാരും അങ്ങനെ എല്ലാവരും കൂടി പരിചയപ്പെട്ട് നമ്മൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. ഇത് വരുന്നത് തുമാമ മാളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ജി മാക്സ് കഴിഞ്ഞിട്ടുള്ള ബിൽഡിങ്ങിലാണ് ഈ alsaj.